ഫാത്തിമ നാഥയോടുള്ള ജപം. അനന്ത നന്മയായ ദൈവമേ, അങ്ങയുടെ കാരുണ്യത്താൽ പരിശുദ്ധ കന്യകയെ അത്യാവശ്യ നിമിഷങ്ങളിലെല്ലാം ലോകത്തിലേക്ക് കടന്നു വരുവാൻ അങ്ങ് അനുവദിക്കുന്നുവല്ലോ. ഫാത്തിമയിലെ 3 കുട്ടികൾക്ക് ദർശനം നൽകിക്കൊണ്ട് ലോകസമാധാനത്തിനും പാപികളുടെ മാനസാന്തരത്തിനും വേണ്ടി പ്രാർത്ഥിക്കാൻ ആഹ്വാനം നൽകിയ പരിശുദ്ധ അമ്മേ, അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ. പാപികളുടെ സങ്കേതവും രോഗികളുടെ ആശ്വാസവും ദുഃഖിതരുടെ ആശ്രയവുമായ ഫാത്തിമ നാഥേ, ജപമാല രാജ്ഞി, ദൈവഹിതമനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കിപ്പോൾ ഏറ്റവും ആവശ്യമായ അനുഗ്രഹം ഈശോയോട് പ്രാർത്ഥിച്ച് വാങ്ങിത്തരണമേ. ആമേൻ. ഓ എൻ്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ കാരുണ്യം ഏറ്റവും ആവശ്യമായിരിക്കുന്നവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. ആമേൻ. ഫാത്തിമയിൽ അമ്മ പഠിപ്പിച്ച പ്രാർത്ഥന.